പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ കോവിഡ് വാക്സിൻ സ്വീകരിക്കണമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ പരമാവധി നേരത്തെ വാക്സിൻ എടുക്കണമെന്നും നിർദ്ദേശമുണ്ട്.
പല രാജ്യങ്ങളിലും കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം ഡെവലപ്ഡ് കോവിഡ് നയൻറ്റീൻ വാക്സിൻ എടുക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. ആരോഗ്യപരമായ വെല്ലുവിളി നേരിടുന്നവർ പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഗർഭിണികൾ, അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, രോഗികളായി നേരിട്ട് ഇടപഴകുന്ന ആരോഗ്യ പ്രവർത്തകർ, ക്യാൻസർ ഉൾപ്പെടെ ഗുരുതരമായ രോഗമുള്ളവർ തുടങ്ങിയവർക്കായിരിക്കണം മുൻഗണന. ആരോഗ്യ മന്ത്രാലയത്തിന്റെ സിഹത്തി ആപ്പ് വഴി ബുക്ക് ചെയ്ത് നിശ്ചിത കേന്ദ്രങ്ങളിൽ പോയി വാക്സിൻ എടുക്കാം. നേരത്തെ വാക്സിൻ എടുത്ത് പൂർത്തിയായവർക്കും വികസിപ്പിച്ച കോവിഡ് നയൻറ്റീൻ വാക്സിൻ എടുക്കാമെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രതിരോധ മാർഗങ്ങൾ എല്ലാവരും സ്വീകരിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. Twenty four Jeddah.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.